ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ എത്ര നരച്ച തലമുടിയും ഒറ്റ യൂസിൽ കറുപ്പിക്കുന്നതിനും അതുപോലെ എത്ര വളരാത്ത മുടിയും കാട് പോലെ വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ പായ്ക്കുമായിട്ടാണ്. ഉപയോഗിച്ചവർക്കെല്ലാം ഒറ്റ യൂസിൽ തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുക്കുകയും അതുപോലെ അകാല നര തടയുകയും എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഹെയർ ഡൈ മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറി മുടി വേഗത്തിൽ വളർത്താനുള്ള ഒരു ടോണർ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ഇലയാണ്. നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ എപ്പോഴും കാണപ്പെടുന്ന കാട് പിടിച്ച് വളർന്നു വരുന്ന കീഴാർനെല്ലി എന്ന് പറയുന്ന ഒരു ഇലയാണിത്. ഇതിൻ്റെ ഇലയുടെ ചുവട് ഭാഗത്തായിട്ട് ചെറിയ നെല്ലിക്ക പോലുള്ള വിത്തുകൾ തൂങ്ങിക്കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി വേഗത്തിൽ വളരാനും അകാല നര തടയാനും നരച്ച മുടി കറുപ്പിക്കാനുമൊക്കെ ഈ ഒരു ഇല നമ്മളെ സഹായിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ അറിയാതെ പലപ്പോഴും വെറുതെ പറിച്ചു കളയുകയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ഇലയാണ് നമുക്ക് ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത്. അതിൻ്റെ വേരൊക്കെ കളഞ്ഞിട്ട് ഇല മാത്രമായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇലകളെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ആ ഇലകളെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നാച്ചുറലായിട്ട് മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് പനിക്കൂർക്ക ഇല. അതുമാത്രമല്ല, മുടി വേഗത്തിൽ വളരുന്നതിനും ഈ ഇല സഹായിക്കും. മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്നും മുടിക്ക് നമുക്ക് നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതേണ്ട ഞാനിവിടെ പനിക്കൂർക്കയില മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുവാണ്. അപ്പോൾ അതേണ്ട ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരയേണ്ട, നമുക്കിതിനകത്തുനിന്ന് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു അരിപ്പയോ തുണിയോ ഉപയോഗിച്ച് നമുക്കിതുപോലെ അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേണ്ട ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. നരച്ച മുടി കറുപ്പിക്കാനും അകാല നര തടയുന്നതിനും മുടി വേഗത്തിൽ വളരുന്നതിനുമൊക്കെ ഇത് നമുക്ക് സഹായിക്കും. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്നോട് നോക്കാം.
ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നീലയമരിപ്പൊടിയാണ്. വനശ്രീയുടെ നീലയമരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് പെട്ടെന്ന് മുടി കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നീലയമരിപ്പൊടി ഒരു രണ്ട് സ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി മുടി വേഗത്തിൽ വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പം നമ്മൾ രണ്ട് സ്പൂൺ നീലയമരിപ്പൊടിയാണ് ചേർത്തതെങ്കിൽ ഒരു സ്പൂണ് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ രണ്ട് is to ഒന്ന് അനുപാതത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേണ്ടേ നമ്മൾ ഡൈ മിക്സ് ചെയ്യുന്നതിനുള്ള നെല്ലിക്കാപ്പൊടിയും നീലയമരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുവാണ്. അപ്പം വെള്ളം മുഴുവനായിട്ട് ഒഴിക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും നമുക്ക് മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കട്ട കെട്ടാതെ ഇതുപോലെ ഒന്ന് ഞാനിവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസാകാനും പാടില്ല, ഒത്തിരി അങ്ങ് ടൈറ്റായിട്ടിരിക്കാനും പാടില്ല. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ മിക്സ് ആക്കി എടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു ഡൈ നമ്മൾ മിക്സ് ആക്കി എടുക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ ഹെന്ന ഉപയോഗിക്കുന്നില്ല. ഹെന്ന ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നീലയമരിപ്പൊടി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ തന്നെ തിരഞ്ഞെടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുകയുള്ളൂ. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ എത്ര നരച്ച മുടിയാണെങ്കിലും നമുക്ക് ആദ്യ യൂസിൽ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ ഉപയോഗിക്കുന്നില്ല, ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനുള്ള ഒരു ഹെയർ ടോണർ കൂടി നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കീഴാർനെല്ലിയുടെ ഇല എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ആവശ്യത്തിനുള്ള ഇല മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വളരാനും അകാല നര തടയാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ദേണ്ട ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഉലുവയിലെയും കീഴാർനെല്ലിയുടെ എല്ലാ എസൻസും നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇനി ഈ പൊടിച്ചെടുത്ത പൊടി നമുക്ക് ഇതുപോലെ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ മുടി വളരാനായിട്ട് അമിത വില കൊടുത്ത് ധാരാളം സാധനങ്ങൾ മേടിച്ച് മുടിയിൽ തേക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ കുട്ടികൾക്ക് പോലും മുടി വളർത്തിയെടുക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ടോണറാണിത്. ഇത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി നിങ്ങൾക്ക് ഇരട്ടിയായി വളർന്നു വന്നേക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതുണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് പിന്നെ ഒരുപാട് പൈസ ചിലവൊന്നുമില്ല, അതുപോലെ സമയവും വേണ്ട. ഒരു തവണ ഉണ്ടാക്കിയാൽ നമുക്ക് ഒരുപാട് തവണ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേണ്ട രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതേണ്ട വെള്ളം ഒന്ന് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അരിച്ചെടുത്തപ്പോൾ ദേണ്ട നമുക്ക് ഇത്രത്തോളം വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് ആ ഉലുവയുടെയും കീഴാർനെല്ലിയുടെയും ഒക്കെ എല്ലാ എസൻസും അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഫൈനലായിട്ട് ഞാനൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂളാണ്. ഇത് നമ്മുടെ മുടി വേഗത്തിൽ വളരാനും പുതിയ മുടികൾ കിളിർക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. അതുപോലെ എത്ര വലിയ മുടി കൊഴിച്ചിലും ആയിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് തന്നെ നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി, നമ്മുടെ ഹെയർ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ മസ്റ്റായിട്ട് ഉപയോഗിച്ചോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എന്നിട്ട് എല്ലാ ദിവസവും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം കുളിക്കുന്ന സമയത്ത് മുടിയൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഇതിൽ നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അകാല നര തടയാനും മുടി വേഗത്തിൽ വളരാനും നരച്ച മുടി കറുപ്പിക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡൈ ഇവിടെ എടുത്തിട്ടുണ്ട്. നോക്കിക്കാൻ നല്ലൊരു ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ലൊരു കറുപ്പ് നിറം വന്നിട്ടുണ്ട്. എത്ര നരച്ച മുടിയും ആയിക്കോട്ടെ, ഒരു നര പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ ഈ ഡൈ നിങ്ങളെ സഹായിക്കും. ഇതിനകത്ത് നമ്മൾ ഹെന്നയൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ മുടിക്ക് വേറെ ഒരു കളർ ചേഞ്ചും വരത്തില്ല. നല്ലൊരു ബ്ലാക്ക് കളർ തന്നെ കിട്ടും. അപ്പോൾ ഇനി ഇത് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് നല്ലൊരു കളർ കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുവാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആദ്യ യൂസിൽ തന്നെ നമുക്ക് ഒരെണ്ണം പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല ഒരു മാസം വരെ നമുക്ക് മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കേണ്ടതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടിയിലെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കിയെടുക്കാം.
നമ്മൾ ഏതൊരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും മുടി നല്ല വൃത്തിയാക്കി ഇട്ടതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കതിന് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, തലേ ദിവസം തന്നെ നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് മുടിയിലെ ഓയിലിൻ്റെ അംശമൊക്കെ കളഞ്ഞിരിക്കണം. നല്ല ഡ്രൈ ആയിട്ട് വേണം മുടിയിൽ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വേണ്ട ഞാനിവിടെ എല്ലാ ഭാഗത്തുനിന്നും ഡൈ തേച്ച് കൊടുക്കുന്നുണ്ട്. നരച്ച മുടി ഏത് ഭാഗത്താണോ ഉള്ളത് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പുതിയ മുടിയൊക്കെ കിളിർക്കുമ്പോൾ നല്ല കറുപ്പ് നിറത്തിൽ വരാനിത് സഹായിക്കും. പിന്നെ ഇത് നമ്മൾ എല്ലാ ദിവസവും മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ നമ്മൾ തേച്ച് കൊടുത്താൽ മതി. ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ദിവസം ഇതിൻ്റെ കളർ നിൽക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നരച്ച മുടിയുടെ എണ്ണം ഓരോ ദിവസം കൂടുന്തോറും കൂടി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുമ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നരച്ച മുടിയുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി നന്നായി വളരാനും സഹായിക്കുന്ന ഒന്നാണിത്. പിന്നെ ഇത് നമുക്ക് ഒരു മണിക്കൂർ മുടിയിൽ വെച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. കഴുകിയെടുക്കുമ്പോൾ അന്നത്തെ ദിവസം ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.